ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. നമ്മുടെ സ്കിന്നിൽ കാണുന്ന അരിമ്പാറ, പാലുണ്ണി പോലുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇതിനെ നമ്മൾ സ്കിൻ ടാഗ് അല്ലെങ്കിൽ വാട്ട് എന്നൊക്കെ പറയാറുണ്ട്. ചിലത് മോൾസ് ആയിരിക്കും. നമ്മുടെ ജനറ്റിക്കലി നമ്മുടെ സ്കിന്നിൽ ചെറിയ കറുത്ത മോളുകൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ മാറ്റാനുള്ള ഹോം റെമഡീസ് നമുക്കിന്ന് നോക്കാം. ഈ ഒരു സ്കിൻ ടാഗ് തന്നെ പല വിധത്തിൽ കാണാറുണ്ട്. ഒന്ന്, അത് റൂട്ടഡ് ആയിട്ടുള്ളതായിരിക്കും, അതിനൊരു റൂട്ട് ഉണ്ടായിരിക്കും, സ്കിന്നിൽ നിന്ന് കുറച്ച് തള്ളിയായിരിക്കും നിൽക്കുന്നുണ്ടാവുക. മറ്റ് ചിലത് സ്കിന്നിനോട് ചേർന്ന് നിൽക്കുന്നതുണ്ട്, അത് സ്കിൻ കളറിൽ കാണാറുണ്ട്, അതല്ലെങ്കിൽ വളരെ ഡാർക്കായിട്ട് കാണാറുണ്ട്. കഴുത്തിൽ അതുപോലെ കക്ഷത്തിലൊക്കെ നിറയെ ഇങ്ങനെ സ്കിൻ ടാഗ്സ് ചിലരിൽ കാണാറുണ്ട്. ഇത് ഈ ഒരു സ്കിൻ ടാഗ് വരുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന എച്ച് പി വി വൈറസ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് പടർന്ന് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് പടർന്ന് വരാറുണ്ട് ഇങ്ങനെയുള്ള കേസുകളിൽ. അതുപോലെ തന്നെ അത് നമ്മൾ ചിലവർ അത് കട്ട് ചെയ്ത് കളയാറൊക്കെ ഉണ്ട്. മുറിച്ച് കളയുമ്പോൾ അതിൽ നിന്നുള്ള ബ്ലഡ് മറ്റ് ഭാഗങ്ങളിലായിട്ട് മറ്റ് ശരീരഭാഗങ്ങളിൽ കൂടെ ഇങ്ങനെയുള്ള സ്കിൻ ടാഗ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഈ കാര്യം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഈ ഒരു സ്കിൻ ടാഗ് ഇതിന് നമ്മൾ സാധാരണയായിട്ട് നമുക്ക് ക്ലിനിക്കിൽ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്ഷാരകർമ്മ ചെയ്യാം, അതിൽ ഒരു ക്ഷാരം വെക്കുവാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് അടർന്നു പോകുന്നതാണ്. അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ക്വാഡ്രി പോലെ കരിച്ച് കളയാറുണ്ട്. അതുപോലെ തന്നെ സാലിസിലിക് ആസിഡ് ഉപയോഗിച്ചിട്ട് അത് നമ്മൾ കളയാറുണ്ട്. വളരെ എളുപ്പത്തിൽ കളയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു സ്കിൻ ടാഗ് അല്ലെങ്കിൽ വാട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ക്ലിനിക്കിൽ പോവാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസ് നോക്കാം. ഈ ഹോം റെമഡീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കുക. ഒരു one to two week continuous ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ എഫക്റ്റ് കിട്ടുക. അപ്പോൾ അത് ഡെയിലി ചെയ്യാൻ നോക്കുക. ഡെയിലി രണ്ട് നേരം ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നത്, അത് പൂർണ്ണമായിട്ട് മാറാൻ സഹായിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു റെമഡി എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനെഗറാണ്. വളരെ എഫക്റ്റീവാണ് ആപ്പിൾ സിഡർ വിനെഗർ. നിങ്ങളുടെ സ്കിന്നിനോട് ചേർന്നിട്ടുള്ള ചെറിയ ചെറിയ സ്കിൻ ടാഗ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഇയർ ബഡ് ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റ് ഭാഗങ്ങളിലാവാതെ ആ ഒരു പോയിന്റിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ഡെയിലി രണ്ട് നേരം വെക്കാൻ നോക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ടാഴ്ച വെക്കാം. ഒരു ഏഴ് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ചിലതൊക്കെ കൊഴിഞ്ഞു പോവും. അതല്ല എങ്കിൽ നിങ്ങൾ പോകുന്നില്ല എങ്കിൽ നിങ്ങൾ നിർത്താൻ പാടില്ല, അത് കണ്ടിന്യൂസ് നിങ്ങൾ ചെയ്യുക. ഓരോ ആളുടെ ദേഹപ്രകൃതിക്കും ഒക്കെ അനുസരിച്ചിട്ടാണ് ഇമ്മ്യൂണിറ്റി പവർ. ചില ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞിരിക്കുന്ന സമയത്തും ഇതുപോലുള്ള സ്കിൻ ടാഗ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ ആപ്പിൾ സിഡർ നമ്മൾ വിനെഗർ വെക്കുമ്പോൾ അത് വിത്ത് മദർ ഉള്ളത് വെക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾ അകത്തേക്ക് കൂടെ കഴിക്കുക. അത് നിങ്ങളുടെ ഇത് പൊഴിഞ്ഞു പോകാനുള്ള കൊഴിഞ്ഞു പോകുന്നത് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഈ ആപ്പിൾ സിഡർ വിനെഗർ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് പുറത്ത് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളൊരു സ്പൂൺ നിങ്ങൾക്ക് അകത്തേക്ക് കൂടെ കഴിക്കാൻ നോക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. അസിഡിറ്റി ഒന്നും ഇല്ലാത്തവരാണെങ്കിലാണ് ഇത് കഴിക്കുക. അസിഡിറ്റി ഉള്ളവർ രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കരുത്. അസിഡിറ്റി ഒക്കെ ഉണ്ട് അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒഴിച്ചിട്ട് കഴിക്കാം. രാവിലെ വെറും വയറ്റിൽ കഴിക്കരുത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനെഗർ ഞാൻ പറഞ്ഞ പോലെ ബഡിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചുറ്റും ആവാതെ അവിടെ മാത്രം വെക്കാൻ ശ്രദ്ധിക്കുക. അതും നിങ്ങൾ ആപ്പിൾ സിഡർ വിനെഗർ വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങുക. ആപ്പിൾ സിഡർ വിനെഗർ വിത്ത് മദർന്ന് എഴുതിയിട്ടുള്ളത് തന്നെ നോക്കി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഒന്നാമത്തെ ഒരു റെമഡി എന്ന് പറയുന്നത്. അടുത്ത ഒരു റെമഡി എന്ന് പറയുന്നത് എരിക്കിൻ്റെ പാലാണ്. എരിക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ റോഡ് സൈഡിലൊക്കെ വളർന്നിട്ട് കാണാറുണ്ട്. ഈ എരിക്കിൻ്റെ പാല് നിങ്ങൾ ഈ ഒരു സ്കിൻ ടാഗിൽ വെച്ച് കൊടുക്കുക. ഇതും വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ മാത്രം വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി റൂട്ടഡ് ആയിട്ടുള്ള സ്കിന്നിൽ നിന്ന് തൂങ്ങിയിട്ടുള്ള ഇതാണെങ്കിൽ അതിൻ്റെ ആ റൂട്ടിൽ കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതും ഡെയിലി രണ്ട് നേരം വെക്കുക. ഒരു ഏഴ് ദിവസം ആകുമ്പോഴേക്ക് നിങ്ങളുടെ സ്കിൻ ടാഗ് പൊഴിഞ്ഞു പോകുന്നതാണ്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് അരിമ്പാറ വളരെ വലിയതൊക്കെ കാണാറുണ്ട്. നമ്മുടെ കാലിൽ അല്ലെങ്കിൽ വിരലിൻ്റെ സൈഡിലൊക്കെ ചിലർക്ക് കാണാറുണ്ട്. കാലിൻ്റെ വിരലിൽ, കൈയിൻ്റെ വിരലിലൊക്കെ കാണാറുണ്ട്. അങ്ങനെ കുറച്ച് വലുതാണ്, സ്കിന്നിനോട് ചേർന്ന് നിൽക്കുന്ന വലുതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാം. അതായത് ബേക്കിംഗ് സോഡയും അതുപോലെ ചുണ്ണാമ്പും ഈക്വൽ ക്വാണ്ടിറ്റി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഈ ഒരു കാര്യം നിങ്ങൾ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് നിങ്ങളിപ്പോൾ രാത്രിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതൊന്ന് ബാൻഡേഡോ എന്തെങ്കിലും വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് കണ്ടിന്യൂസ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം വെക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ളത് കരിഞ്ഞു പോവാറുണ്ട്. ഇതും വെക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ മറ്റു ഭാഗങ്ങളിലാവാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ അവിടെ പൊള്ളിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു പോയിന്റിൽ തന്നെ കറക്റ്റ് വെക്കാൻ വേണ്ടി നോക്കുക. ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് അത് കവർ ചെയ്ത് കൊടുക്കുക, പ്ലാസ്റ്ററോ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അത് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു രാത്രി മൊത്തം നിങ്ങൾ അങ്ങനെ വെക്കുക. പിന്നെ രാവിലെ നിങ്ങൾക്ക് വീണ്ടും ഇത് വെക്കാം. അങ്ങനെ ഒരു ദിവസം രണ്ട് നേരം ഇത് വെച്ച് കൊടുക്കുക. രാത്രി നിങ്ങൾ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ ഇങ്ങനെ വലിയ അരിമ്പാറയൊക്കെ ആണെങ്കിൽ തന്നെ പൊഴിഞ്ഞു പോവാറുണ്ട്.
അടുത്ത ഒരു മെത്തേഡ്
മെത്തേഡ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പിൾ സിഡർ വിനെഗറും അതിൻ്റെ കൂടെ വെളുത്തുള്ളിയുടെ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് മിക്സ് ചെയ്യാം. വളരെ കുറച്ചേ നമുക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ഡെയിലി രണ്ട് നേരം വെച്ച് കൊടുക്കാം. ഒരു ഏഴ് ദിവസമൊക്കെ ആകുമ്പോൾ ഇത് കൊഴിഞ്ഞു പോവാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ബഡ് ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഏത് ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് റെമഡിയും നിങ്ങൾ വെക്കുമ്പോൾ അവിടെ മാത്രം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പുറത്ത് ബാക്കി സ്കിൻ ഏരിയാസിലാവാതെ നോക്കുക. അങ്ങനെ ആവുമ്പോൾ അവിടെ സ്കിൻ ബേൺ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വളരെ ചെറിയ സ്കിൻ ടാഗ്സ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഈ ആപ്പിൾ സിഡർ വിനെഗർ ആണെങ്കിലും അവിടെ ഒരു റെഡ്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഇത് കൊഴിഞ്ഞു പോകുമ്പോൾ. അത് പേടിക്കാനൊന്നുമില്ല, അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ പഴയ പോലെ ആവുന്നതാണ്. ഇങ്ങനെ എളുപ്പത്തിൽ നിങ്ങൾക്ക് skin remove skin tags remove ചെയ്യാൻ പറ്റും വീട്ടിൽ തന്നെ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ കൂടെ ഉള്ളിലേക്ക് കഴിക്കാൻ നോക്കാം. അത് കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.